Jasminvlogിന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് പെരുന്നാളിന്റെ ദിവസം നമ്മൾ പെരുന്നാളൊക്കെ ചോറ് കഴിച്ചലൊക്കെ കഴിഞ്ഞ് പായസക്കൂടിയൊക്കെ കഴിഞ്ഞ് നമ്മളെ പെരേന്ന് നമ്മളെ തറവാട്ടക്കും നമ്മളെ മുത്തച്ഛന്മാരെ പെരേക്കൊക്കെ അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനും നമ്മളെ അനിയത്തികളും കുട്ടികളും എല്ലാവരും നമ്മളെ പെരേക്ക് അങ്ങോട്ട് വരുമല്ലോ. അപ്പോൾ അതിനൊക്കെ എല്ലായിടത്തും പോയി അങ്ങോട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ തന്നെ ഞങ്ങൾ പെരുന്നാൾക്ക് എല്ലായിടത്തേക്കും പോണ വിശേഷങ്ങളും പിന്നെ അനിയത്തികളും കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓര് വന്നിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ അങ്ങോട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ തട്ടത്തിനാ
അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമൊക്കെ ഒന്ന് നോക്കി.
എന്റെ ചെരുപ്പ് എന്റെ ഇതോടെ ഇരുന്നൂറ് റുപ്യ.
ഇവിടെ റോഡോ
ഇത് റോഡാ, മാനുവിന്റെ റോഡാ. ഇസോ തലേ തലയിട്ട് തലയിട്ട് ഇസോ.
നമ്മൾ വന്നിനി പെരുന്നാക്ക് പിന്നെ അടുത്ത വെച്ചാണ് പെരുന്നാളിന്റെ അന്ന് നിങ്ങളെല്ലാവരും പാടെ വന്നിനി.
ആ ഓർമ്മയില്ല കേട്ടോ. ആ നിങ്ങളുണ്ടായില്ലേ
ആ ഞാനുണ്ട്.
ഇസോനെ അതോ റിഫൂനെ?
ഇവിടെ
ഇവളല്ല.
അവിടെ പിന്നെ പൊന്നൊക്കെ വാങ്ങിയിട്ട് പൊന്ന് വെച്ചിട്ട് പിന്നെ വാങ്ങിയില്ലേ ഒരു വസ്തു ഇല്ലേ?
ആ നോട്ടെ സ്പീക്കർ ആണിക്ക്.
മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, മുപ്പത്തിനാല്, മുപ്പത്തി അഞ്ച്, മുപ്പത്തി ആറ്, അമ്പത് വരെ.
വരൂല.
മോനെന്നെ വെട്ടേണ്ടി വരുമോ? മോനെന്നെ വെട്ടണ്ടേ?
പിന്നെ ബാക്കിയുള്ള ബാക്കിയുള്ള
ഓനാണെങ്കിൽ സുഖമില്ലാത്ത ഒരാളാണ്, എന്നാലും തടിക്കും ചെയ്യും.
വാ ഇങ്ങോട്ട് വാ, എൻ്റെ അടുത്തേക്ക് വാ.
അത് കഴിഞ്ഞാണ്ട് പിന്നെ ഓൻ ആക്സിഡന്റ് ഷോൾഡറൊക്കെ ആകെ പൊട്ടി മുഖമൊക്കെ അമ്പത്തെട്ട് സ്റ്റിച്ച് റെഡി ആയിക്കണ്.
ആ
ഇപ്പൊ ഗൾഫിൽ പോകാനുണ്ട്. ഒരു മാസം ടെൻഷനുണ്ട് കേട്ടോ.
ഇപ്പൊ ചെറുപ്പിച്ചോ.
വരട്ടെ.
അന്ന് ബോധം മോൻ കുത്തി ഉടച്ചുകാണ്ട് ഇത്ര കാലം ബോധം പോയി.
വാ ഇങ്ങോട്ട് വാ, എന്നാ എന്നാ.
ഒരു ദിവസം ഭാവനോട് വട്ടക്കുന്നുമ്പോ കിട്ടാതെ പോയി. അയ്യോ, നമ്മളങ്ങനെയാണല്ലോ, കുടിച്ചാന്നല്ല സമ്മതിക്കില്ല. നമുക്കൊരു കുറവേക്കാരം. മുഖത്തൊക്കെ ഫസ്റ്റ് പോയത് കൊണ്ടോട്ടിക്കാണ്. കൊണ്ടോട്ടിന്ന് എന്തോ സാധനം റുസിലൊക്കെ ഗിഫ്റ്റ് വാങ്ങാൻ അവളെ കല്യാണത്തിന്. റുസിലൊക്കെ ഗിഫ്റ്റ് വാങ്ങിയാണ്ട് അത് കഴിഞ്ഞാല് മുസ്ലിയാരങ്ങാടി പോയി.
എന്താണ് ഇന്നത്തെ special? Parotta and parotta and parotta and അതിൽ കിട്ടി, അതിൽ കിട്ടി. ഈ പോയാലും കാട്ടി കാണല് മിസ്സാവില്ല. ഇന്നത്തെ സ്പെഷ്യൽ.
അങ്ങനെ അനിയത്തികളും കുട്ടികളൊക്കെ വന്ന വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം അത്രയൊക്കെ തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. മുഴുവനായിട്ടൊന്നും ഉൾപ്പെടുത്താനൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പം അപ്പോൾ ഇത്രയൊക്കെ വിശേഷങ്ങളെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. രണ്ട് ദിവസത്തെ വിശേഷങ്ങളിൽ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തി. അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഓല് പോകാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഒരുങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ മദ്രസൊക്കെ തുറക്കുകയാണല്ലോ എല്ലാവർക്കും. അപ്പം ഞങ്ങൾ പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം. അപ്പോൾ വൈകുന്നേരം പെരും മഴ, ഒരു മാറ്റിയൊക്കെ ഒരുങ്ങി നിൽക്കുന്ന സമയത്താണ് കേട്ടോ പെരും മഴ അങ്ങോട്ട് പെയ്തത്. ഇക്കൊല്ലത്തെ ആദ്യമായിട്ട് നമ്മൾ വേനൽ മഴ ഇങ്ങനെ പെയ്യാണ് കേട്ടോ. അപ്പോൾ അനിയത്തിൻ്റെ കുട്ടിയാണ് കേട്ടോ. ഓളിങ്ങനെ കൈ മയത്തേക്ക് ഇങ്ങനെ കാട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
അപ്പം ഞങ്ങളെല്ലാവരും ഇപ്രാവശ്യത്തെ ആദ്യത്തെ മഴ ഇങ്ങനെ പെയ്യല്ലേ, പെരും വെയിലല്ലേനോ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ മഴ പെയ്യും, എല്ലാവർക്കും വല്ലാത്തൊരു സന്തോഷമാണല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ വെള്ളം മഴ ഇങ്ങനെ കണ്ടിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. മഴ ഒരുപാട് സമയമൊന്നും പെയ്തിട്ടൊന്നുമില്ല, കുറച്ച് സമയമേ പെയ്തിട്ടുള്ളൂ. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞാണ് പിന്നെ ഞാൻ സമൂസ പൊരിക്കാനായിട്ട് സമൂസ ഉണ്ടാക്കി വെച്ചിട്ട് കുട്ടികളെ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പൊരിച്ചാണ് ഇനിയിപ്പോൾ ചായയൊക്കെ കൊടുത്തിട്ട് വേണം ഓലൊക്കെ പറഞ്ഞേക്കാനെന്നിങ്ങനെ വിചാരിച്ചാണ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സമൂസ ഒക്കെ ഇങ്ങനെ പൊരിച്ചോണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ വിരുന്നാരൊക്കെ ഉണ്ടായപ്പോഴേ
ഇതെന്തറിയോ? അത് കറക്റ്റ് ആക്കി ഞാൻ വെച്ചതാണ്. ഇതെന്താ അറിയോ?
സമൂസ ഒക്കെ ഉണ്ടാക്കി. അപ്പം ഇതുവരെയുള്ള വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇതെന്താ അറിയോ? അത് ഉമ്മാർക്ക് കൊടുക്കുക, ഇമ്മാര് മക്കൾക്ക് ഒരിച്ച് കൊടുക്കട്ടെ കേട്ടോ.
എന്താ കുറവാ.
അത് ഞാൻ വേറെ ഉണ്ടാക്കിയത്, ഇനി ബാക്കിയുള്ളതാണ് ഉമ്മാര്.
അങ്ങനെ ചായയും സമൂസയൊക്കെ മയം കണ്ട് കുടിച്ചാണ് പിന്നെ എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങാണ് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാവരും ഇതേപോലെ കിട്ടൂലല്ലോ എപ്പോഴൊന്നും. അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുട്ടികളെല്ലാവരും കൂടി പിടിച്ച് സോഫയിൽ അങ്ങോട്ട് ഇരുത്തിയാണ് ഫോട്ടോ അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ.
Task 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 task.